വോർക്കാടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബിജെപി നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. ബിജെപി കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.ആർ. സുനിൽ ഉദ്ഘാടനം ചെയ്തു. സിപിഎം നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ അഴിമതിയുടെ പര്യായമെന്ന് പി.ആർ. സുനിൽ പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മറുപടി പറയൂ ഭാരതി, മറുപടി പറയൂ ഭാരതി. എന്തേ, എന്തേ മറുപടിയില്ലേ? എന്തേ, എന്തേ മറുപടിയില്ലേ? നാട് ഭരിക്കാൻ അറി
വോർക്കാടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബിജെപി നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മജീർ പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. നൂറുകണക്കിന് ബിജെപി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ ബിജെപി കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.ആർ. സുനിൽ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ഭരണത്തിലുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അഴിമതിയുടെയും ക്രമക്കേടിന്റെയും പര്യായങ്ങളായി മാറിയെന്നും പിണറായി നടത്തുന്ന ദുർഭരണം താഴെത്തട്ടിലും ആവർത്തിക്കുകയാണെന്നും പി.ആർ. സുനിൽ പറഞ്ഞു.
നമ്മളുടെ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവമോർച്ചയുടെ ഒരു പ്രവർത്തകൻ ഈ ഗ്രാമപഞ്ചായത്തിന് അകത്ത് പോയി സാധാരണക്കാരന്റെ വിഷയങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹം നടന്നു പോകുന്ന വഴി ഇടയിൽ അറിയാതെ കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ഇരിക്കുന്ന ആ ഹാളിന്റെ വാതിലിന്റെ ഒരറ്റത്ത് നിന്ന് അകത്തേക്ക് നോക്കിപ്പോയി. നമ്മുടെ പ്രവർത്തക വന്നിട്ടുണ്ടോ എന്നൊരു അന്വേഷണം നടത്തിയപ്പോ ഈ കുടുംബശ്രീയുടെ ചെയർപേഴ്സണ് ആകമാനം ഭ്രാന്തളകി എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്.
ബിജെപി വോർക്കാടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഭാസ്കർ പൊയ്യ അധ്യക്ഷത വഹിച്ചു. മഹിളാ മോർച്ച നേതാവ് കെ.എസ്. രമണി മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുരളീധര യാദവ്, മണികണ്ഠ റൈ, മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് ആദർശ് ബി.എം., ജനറൽ സെക്രട്ടറിമാരായ കെ.വി. ഭട്ട്, യതിരാജ്, മുതിർന്ന നേതാവ് ധൂമപ്പ ഷെട്ടി, താമരാക്ഷൻ, ബിജെപി വോർക്കാടി പഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.